ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റവ ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനാണ് ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു കപ്പ് റവയിലോട്ട് ഒരു അല്പം പാലൊഴിച്ച് നമ്മൾ പുട്ടുപൊടിക്കൊക്കെ നനച്ചെടുക്കുകയില്ലേ, അതേപോലെ ആ റവയൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു കാൽ കപ്പ് പാല് ആണ് ഈ അരക്കപ്പ് റവയ്ക്ക് നനച്ചെടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ പുട്ടുപൊടിക്കൊക്കെ നനച്ചെടുക്കുന്ന പോലെ തന്നെ ഈ റവയൊന്ന് നനച്ചെടുക്കുക. നനച്ചെടുത്തതിന് ശേഷം ഒരു പാൻ വെച്ച് ആ പാനിലോട്ട് ഒരല്പം നെയ്യ് ഒഴിച്ച് ആ റവ നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നിടം വരെ ചൂടാക്കുക.
ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇതേപോലെ നമുക്ക് റവയൊന്ന് മാറ്റി വെക്കാം. പിന്നീട് ഒരു മിക്സിയുടെ ജാറിലോട്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർക്കുക. പഞ്ചസാര നമുക്ക് മധുരത്തിനനുസരിച്ച് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. ഞാനിവിടെ മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മധുരം ഒട്ടും എനിക്ക് ഇഷ്ടമില്ലാത്തവരാണ് അധികം, അതുകൊണ്ട് ഞാൻ മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. പഞ്ചസാര നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ റവയിലെ കൂട്ടിലോട്ട് ആ പഞ്ചസാര പൊടിച്ചത് ചേർക്കുക. നന്നായിട്ട് പഞ്ചസാര പൊടിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നീട് ഫ്ലെയിം
നമ്മൾ റവ എടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം പഞ്ചസാരയും യൂസ് ചെയ്യാനായിട്ട്. പിന്നെ മധുരം ഇഷ്ടമല്ലാത്തവർ പഞ്ചസാരയുടെ ക്വാണ്ടിറ്റി കുറയ്ക്കാവുന്നതാണ്. പിന്നീട് നാലോ മൂന്നോ ഏലക്ക, ഏലക്കായിൽ അകത്തെ കുരു മാത്രം എടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ആ റവയിലോട്ട് ചേർക്കുക. ആ റവയും പഞ്ചസാരയും ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യണം, എങ്കിൽ മാത്രമേ പഞ്ചസാര പൊടിച്ചതും ഏലക്കയുടെ പൊടിയെല്ലാം നന്നായിട്ടൊന്ന് എല്ലാ സ്ഥലത്തും നന്നായിട്ട് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിക്കുക. ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യ് നന്നായി മെൽറ്റായതിനു ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ റവയുടെ കൂട്ടിലോട്ട് ആ നെയ്യ് ചേർക്കുക. ചെറിയൊരു ചൂടോടുകൂടി തന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. മൂന്ന് സ്പൂൺ നെയ്യ് ഞാൻ ചേർത്തിട്ടുണ്ട്. നെയ്യും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ആ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ആ റവയുടെ മിക്സ് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക.
പിന്നീട് ആ റവയുടെ കൂട്ടിലോട്ട് നട്ട്സോ ഉണക്കമുന്തിരിങ്ങയോ ഒക്കെ ബദാമോ പിസ്തായോ ഒക്കെ ചേർക്കാം. ഞാനിവിടെ ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്തിരിക്കുന്നത്. റെഡ് കളറിലെ ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്തിരിക്കുന്നത്. ഇവ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു ബോൾ പോലെ ചെറിയ ബോളുകളാക്കി എടുക്കുക. ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കുക കേട്ടോ. ലഡുവിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ബോളുകളാക്കി എടുക്കുക. വളരെ സിമ്പിളാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ സ്വീറ്റായ ഒരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നല്ലൊരു നല്ല ക്രിസ്പിനെസ് പോലെ നമുക്ക് തോന്നും. പക്ഷേ നമുക്ക് വായിലിട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഒരു ലഡുവാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. തീർച്ചയായും നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. വളരെ സിമ്പിൾ, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ് ഇത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടണെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നമുക്കൊരു ലഡു ഒന്ന് ജസ്റ്റ് ഒന്ന് അടർത്തി നോക്കാം. കണ്ടോ, ഉള്ളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലഡുവാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തതിന് ചെയ്ത് നോക്കിയതിന് ശേഷം താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.